ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. 2-3 ദിവസമായിട്ട് നമുക്കിപ്പോൾ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. എനിക്ക് അക്ഷയയിലും അതുപോലെ വില്ലേജിലും പഞ്ചായത്തിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കായിരുന്നു കേട്ടോ. കുറേ ദിവസമുണ്ട്. ഇപ്പോൾ ഒരു 1-2 ആഴ്ച കൊണ്ട് അതൊക്കെ തന്നെയാണ് പണി. അപ്പോൾ നമുക്ക് സമയത്തിന് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ആയിട്ട് പോവായിരുന്നു കേട്ടോ. അത് ഞാനിങ്ങനെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് തിരക്കായി പോയി എന്ന്. അപ്പോൾ ഇതാണ് കാര്യം കേട്ടോ. അപ്പോൾ ഇതിന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഫുള്ള് കാണിക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. ഉച്ചവരെ കാണിക്കണമെങ്കിൽ ലെങ്ത് ഒരുപാട് കൂടുതലായിരിക്കും, നമ്മുടെ MB എല്ലാം തീർന്നും പോകും. അപ്പം ഉള്ളതിൽ വെച്ചിട്ട് നമുക്ക് കാണിക്കാവേ. രാവിലെ വാപ്പായും ഉമ്മായും കൂടെയൊക്കെ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ് കേട്ടോ. വാപ്പാക്ക് ചെക്കപ്പിൻ്റെ ദിവസമാണിന്ന്. അപ്പോൾ അവർ രാവിലെ പോയി. അപ്പോൾ എന്താ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് സാധാരണ വെളുപ്പിനെയാണ് കേട്ടോ പോകുന്നത്. 5 മണിയൊക്കെ ആകുമ്പോഴേ പോകുന്നതാണ്. ബുക്ക് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ട് അവർ പറയുന്നൊരു ടൈമുണ്ട്, ആ ടൈമിൽ എത്തിയാൽ മതി. 8 മണിക്ക് കയറണമെന്നാണ് പറഞ്ഞത്. അപ്പം ഇവിടെ നിന്നൊരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവർ പോയിട്ടുണ്ട്. ഞാൻ രാവിലെ എണീറ്റിട്ട് അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടാ, ഞാനല്ല അനിയത്തിയാണ്, അവൾ അന്ന് തീയൊക്കെ പിടിപ്പിച്ച് അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പാക്ക് കാപ്പി കുടിച്ചിട്ട് പോകുന്നത് കൊണ്ട് ദോശ രാവിലെ ഞാൻ ഉണ്ടാക്കി കേട്ടോ. ദോശയും ചമ്മന്തിക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. രാവിലെ തന്നെ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ബാക്കി ചായ ഞാൻ ഒന്നുകൂടെ ചൂടാക്കി കേട്ടോ. ഇട്ട സമയത്ത് കുടിക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ വന്ന് നോക്കിയപ്പോഴത്തേക്കും നല്ല ചൂടാറിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മായും വാപ്പായും പോയതിന് ശേഷം ഞാൻ കുറച്ച് നേരം കൂടെ പോയി കിടന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉറക്കപ്പിച്ചുണ്ടായിരുന്നു, അങ്ങ് കിടന്നോളാൻ വയ്യാത്തൊരിതായിരുന്നു കേട്ടോ. അപ്പോൾ അരി എന്തായാലും അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ ഞാൻ പിന്നെ പോയി കിടന്നു. കിടന്ന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എണീറ്റിട്ടാ. പിന്നെ കിടന്നു കഴിഞ്ഞാൽ മടിച്ച് നമുക്ക് സമയം ഒരുപാട് ഇതായിപ്പോവും, വേസ്റ്റായിപ്പോവും. അതുകൊണ്ട് പിന്നെ എണീറ്റിട്ട് അടുക്കളയിലേക്ക് വീണ്ടും വന്നു. വന്ന് അരിയിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാ. പിന്നെ ഉരുളക്കിഴങ്ങ് എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഉമ്മായും വാപ്പായും ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ മസാല ദോശ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാനും അനിയത്തിയും മോളെ കഴിക്കത്തുള്ളൂ. അപ്പോൾ പാത്തു കുറേ ദിവസം കൊണ്ട് പറയുന്നത് കേട്ടോ മസാല ദോശ വേണമെന്ന്. ഇങ്ങനെ റീൽസൊക്കെ കാണുന്ന സമയത്ത് അതിലെന്തെങ്കിലും മസാല ദോശയുടെ വന്ന് കാണുമ്പോഴത്തേക്കാട്ടോ ഇങ്ങനെ പറയുന്നത്, എന്തെങ്കിലും അങ്ങനെ കാണുമ്പോഴത്തേക്കാണ് പറയുന്നത് വേണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും 2 വലിയ ഉരുളക്കിഴങ്ങൊക്കെ എടുത്തിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടി കുക്കറിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊന്നും ഇട്ടില്ല, വെറുതെ അരിഞ്ഞിട്ട് കുക്കറിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സവോളയും പച്ചമുളകും ഇഞ്ചിയും, സോറി ഇഞ്ചി എടുത്തില്ല കേട്ടോ. ഇഞ്ചി ഇപ്പോഴാണ് വന്ന് എടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇഞ്ചി നോക്കിയപ്പോഴത്തേക്കും അവിടെ ഇല്ലായിരുന്നു, വീടിനകത്ത് ഇല്ലായിരുന്നു കേട്ടോ. ഉമ്മ പിന്നെ കുറച്ച് ഇഞ്ചി കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കിളിർത്ത് ഒന്ന് പൊട്ടി മുളച്ച് നിൽക്കുകയാണ്. എന്നാലും അതിൽ നിന്ന് കുറച്ച് തോണ്ടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ബാക്കി മണ്ണിട്ട് മൂടിയിട്ട് കേട്ടോ. പിന്നെ വന്ന് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെയൊക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ട്. പക്ഷേ മല്ലിയില എടുത്തെങ്കിലും ഇടാനായിട്ട് പറ്റിയില്ല കേട്ടോ, ഞാൻ മറന്നുപോയി. അപ്പോൾ മസാല ദോശ ആദ്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നതല്ല കേട്ടോ, ഒത്തിരി പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
നമുക്ക് മസാല ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ കുഞ്ഞ് ദോശക്കല്ലാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വലിയ റൗണ്ട് ഉണ്ടെങ്കിലല്ലേ കുറച്ച് നല്ല രീതിയിൽ പരത്തിയെടുക്കാനായിട്ട് പറ്റും. ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ എന്താ അതിലൊക്കെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാ. പിന്നെ കറിവേപ്പിലയും അതുപോലെ മല്ലിയിലയും ഒക്കെ എടുത്തുകൊണ്ട് പോയി. പിന്നെ വന്നിട്ട് കുക്കർ ഇപ്പോൾ കുറച്ച് സമയം മതിയല്ലോ പൊട്ടറ്റോയൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുക്കറിലെ തീ അങ്ങ് ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ അതിൽ മസാല ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും ഉഴുന്ന് പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവുന്ന സമയത്ത് കുറച്ച് ഇഞ്ചി ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുക. ഞാൻ പിന്നെ മടി പിടിച്ചിട്ട് എങ്ങനെയൊക്കെ അരിഞ്ഞ് കണ്ടം തുണ്ടം വെട്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഒന്നേ ഇടുന്നുള്ളൂ. നമ്മളെടുക്കുന്ന ഉരുളക്കിഴങ്ങിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കണം. ഞാൻ ഒന്നെടുത്തിട്ടുണ്ട്. രണ്ട് പൊട്ടറ്റോയിൽ എടുത്തിട്ടുള്ളതുകൊണ്ട് ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ സവോള നല്ല കട്ടി കുറച്ച് അരിഞ്ഞിട്ടുള്ള സവോളയും കുറച്ച് കറിവേപ്പിലയും ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉടച്ചിട്ട് അപ്പം വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് സവോളയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ മസാലക്കൂട്ടുകളൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ മസാല ദോശ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നല്ല കളറുണ്ട് കേട്ടോ. പക്ഷേ ക്യാമറയുടെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇത് വീഡിയോയിൽ കളറ് കിട്ടുന്നില്ല കേട്ടോ. എന്തോ ക്യാമറയുടെ ക്ലാരിറ്റി കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നല്ല കളറുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ മസാല ദോശ ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മാവൊക്കെ ഒന്ന് കലക്കി വെച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ രാവിലെ ദോശ ചുട്ടല്ലോ. ഉമ്മായും വാപ്പായും കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു ദോശ. അവർക്ക് ചമ്മന്തിക്കറിയാട്ടോ കൊടുത്തത്. ഉമ്മച്ചിയാണെങ്കിൽ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വാപ്പാക്ക് ഉരുളക്കിഴങ്ങ് അത്ര ഇഷ്ടമല്ല, കഴിക്കാൻ പറ്റത്തില്ല, ഷുഗർ ഉള്ളതല്ലേ. അപ്പോൾ ഉമ്മാക്കും കൂടെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കുറച്ച് മാവേ ഉള്ളൂ, എന്നാലും ഒരു 7-8 മസാല ദോശയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മസാലയൊക്കെ അങ്ങോട്ട് പുരട്ടി, അല്ല മസാലയൊക്കെ റെഡിയാക്കി വെച്ച് ദോശക്കല്ലടുപ്പയിലേക്ക് വെച്ച് ദോശ ചുടുന്ന സമയമായപ്പോഴത്തേക്കും ദേ പാത്തു എണീറ്റിട്ടുണ്ടായിരുന്നേ. പാത്തു ഉമ്മായും വാപ്പായും പോകുന്ന സമയത്തും എണീച്ചായിരുന്നു. പിന്നെ ഒന്നുകൂടി കിടന്നു. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒന്നുകൂടി പോയി കിടന്നെന്ന്. ആ സമയത്ത് എൻ്റെ കൂടെ വന്ന് കിടന്ന് ഉറങ്ങിപ്പോയി ആൾ കേട്ടോ. ഇപ്പോഴത്തേക്കും ദേ എണീച്ച് വന്നിട്ടുണ്ട്. അത്ര നല്ല മൂടല്ല. തലേന്ന് രാത്രിയൊക്കെ ഭയങ്കര ചുമയും തുമ്മലും ഒക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
ഹായ് പറ പാത്തു, ഹായ് പറ.
നല്ല മഞ്ഞുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആണെന്ന് തോന്നുന്നേ. അപ്പോൾ ഇന്നെന്തോ ഭയങ്കര മടി, സ്കൂളിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മടി.
പറയുന്നില്ലയോ?
സാധാരണ അങ്ങനെയല്ല കേട്ടോ, പോവാൻ ഭയങ്കര ഉഷാറിൽ എണീറ്റ് എല്ലാം കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്ക് ഇന്ന് ഭയങ്കര മടി.
ഹായ്. പല്ല് തേക്കാം. ഏ,
അങ്ങനെ അതേ വന്ന് ഇവിടെ കിടക്കുകയാണ് കേട്ടോ, എൻ്റെ കൂടെ കാര്യമൊക്കെ പറഞ്ഞിട്ട്.
ചുമയൊക്കെ മാറിയോ?
പിന്നെ എണീറ്റ പാടെ വന്ന് വെറുതെ കിടക്കുകയല്ല കേട്ടോ, ഇവിടെ കാർട്ടൂൺ ഇട്ടിട്ട് അത് കണ്ടുകൊണ്ട് കിടക്കുകയാണ്.
മാറിയില്ലയോ? എന്നാ വാ, നമുക്ക് പല്ല് തേക്കാം, വാ.
ഉമ്മച്ചിക്കും ഇങ്ങനെയാക്കാൻ പറ്റത്തില്ല. കുഞ്ഞു പഠിപ്പിച്ചേരണേ. ആ കൊള്ളാലോ, വാ വാ. അങ്ങനെ ഇനി പാത്തുക്കുട്ടിയെ പല്ല് തേപ്പിക്കാനായി ആക്കിയിട്ട് വേണം അന്ന് ദോശ ഉണ്ടാക്കാനായിട്ട് കേട്ടോ. പല്ലൊക്കെ അവൾ ഒറ്റയ്ക്ക് തേച്ചോളും. അവിടെ പിന്നെ അനിയത്തി അവിടെ നിൽപ്പുണ്ടായിരുന്നേ. കുറച്ച് നേരമൊക്കെ മുറ്റത്തൊക്കെ കറങ്ങി, മുറ്റത്ത് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് കറങ്ങി തിരിഞ്ഞൊക്കെ കയറി വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അനിയത്തി അവിടെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ പിന്നെ അകത്തോട്ട് പോകാനായിട്ട് പോകാം കേട്ടോ. അപ്പോഴത്തേക്ക് മീനെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അടുത്തോട്ട് ചെന്നപ്പോഴത്തേക്കും ഭയങ്കര ഓട്ടം അതിനകത്ത്. അപ്പോൾ അവന്മാർക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അരി, ദോശ, അതുപോലെ ചീനി ഉണ്ടല്ലോ, ചീനിയൊക്കെ നമ്മൾ ഇടിച്ച് ഇങ്ങനെ ചതച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കഴിക്കുന്നില്ല. പിന്നെ ഇലകൾ, ഈ മരത്തടിത്തോലുണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്നും അതിൽ ഒരു രക്ഷയില്ലെന്ന് തോന്നുന്നു. പിന്നെ അരി ഇട്ട് കൊടുത്തു കേട്ടോ. അരി ഇട്ടപ്പോഴത്തേക്കും കുറച്ചൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പച്ചരി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്തുവിനെയും പുറത്ത് നിർത്തിയിട്ട് ഞാൻ അകത്തോട്ട് പോയിട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ദോശക്കല്ല് അടുപ്പയിലേക്ക് വെച്ചിട്ടാണ് ഞാൻ പുറത്തോട്ട് ഇറങ്ങി വന്നത്. അപ്പോഴും ഞാൻ മറന്നു പോയിട്ടോ. വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടങ്ങ് ചൂടായി. പിന്നെ വന്ന് കുറച്ച് നേരം തീ ഓഫ് ചെയ്തിട്ടിട്ട് പിന്നെയാണ് കേട്ടോ കത്തിച്ചത്. അപ്പോൾ നമ്മുടെ ദോശക്കല്ല് വളരെ ചെറുതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും ഇല്ലായിരുന്നു. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശ നമുക്ക് കിട്ടി. പിന്നെ കുറച്ച് നെയ്യും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ തടവി കൊടുക്കാമായിരുന്നു കേട്ടോ അതിലേക്ക്. പക്ഷേ നെയ്യ് ഇരിപ്പില്ലായിരുന്നേ. പിന്നെ എണ്ണ ഒഴിച്ചാലും അത്രയ്ക്ക് ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വെറുതെ ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേളിൽ മസാല വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു, അത്ര തന്നെ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കാത്തവർ, മസാല ദോശ ചെയ്ത് നോക്കാത്തവർ കേട്ടോ, ചെയ്ത് അറിയാവുന്നവരടുത്തല്ല ഈ പറയുന്നത്, ചെയ്ത് നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്തൊക്കെ നോക്കുക. നമുക്ക് തന്നെ വീട്ടിൽ മസാല ദോശയൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പാന് കുറച്ചുകൂടി വലുതാക്കിയാണെങ്കിൽ നമ്മൾ കടകളിൽ കിട്ടുന്ന, ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ വലിപ്പത്തിലൊക്കെ നമുക്ക് മസാല ദോശ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ മസാല ദോശയൊക്കെ ഉണ്ടാക്കി പാത്തൂന് ആദ്യം ഉണ്ടാക്കിയത് പാത്തൂനാട്ടോ ഞാൻ കൊടുത്തത്. പാത്തു കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സ്കൂളിലൊക്കെ പോകുന്നതിൻ്റെ ഒരുക്കമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തോരനും അവൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചും എല്ലാം ഞാൻ തയ്യാറാക്കി. പക്ഷേ പിന്നെ ആയപ്പോൾ ഭയങ്കര ചുമയായി കേട്ടോ. അപ്പോൾ ഇന്ന് വിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ തിങ്കളാഴ്ച വിടാമെന്ന് വിചാരിച്ചു. ഇന്ന് 2 ദിവസം കൂടെ നിർത്തി മരുന്നൊക്കെ കൊടുത്തൊന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് മാറുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമ്മുടെ വിശേഷം. ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്ക് കറി ഉണ്ടാക്കണം. തോരനൊക്കെ ഞാൻ റെഡിയാക്കി മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. അമരപ്പയറായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തോരനാക്കി വെച്ചത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ കറി, മീൻ കറി വെച്ചാൽ മാത്രം മതിയേ. മീൻ കറിക്ക് നമുക്ക് കിളിമീനാണ്. അപ്പോൾ അത് സെറ്റായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഐസ് വിടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൊണ്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുമായിരുന്നു. ഇതിൽ നിന്നൊരു 3-4 മീനെടുത്ത് ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നു. കൊച്ചിന് സ്കൂളിൽ പോകണമെന്ന് വിചാരിച്ചിട്ടാണല്ലോ ഇന്നത്തെ എല്ലാ കാര്യങ്ങളും കഴിച്ചത്. അപ്പോൾ അത് വറുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻ കറി മാത്രം വെക്കണം. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാനായിട്ട്.
അപ്പോൾ അനിയത്തി ഇനി മുറ്റമൊക്കെ അടിച്ചിട്ടേ കയറത്തുള്ളൂ. അപ്പോൾ ഞാൻ കറി വെക്കണം, കാപ്പിയൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും വന്ന് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നാളെ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞതൊന്നും മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും, ടാറ്റാ.